പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
വയലാർ അവാർഡ് നേടിയ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിയുടെ കർത്താവും എഴുത്തുകാരനുമായ ഇ സന്തോഷ് കുമാറിനെ wadakkanchery വയലാർ രാമവർമ്മ സ്മാരക ഗ്രന്ഥശാലയും യുവകലാസാഹിതിയും ചേർന്ന് കോലഴിയിലെ സന്തോഷ് കുമാറിന്റെ വസതിയിൽ വെച്ച് സ്നേഹാദരം പങ്കുവച്ചു.
യുവകലാസാഹിത്യം മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സി പി ഐ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗവുമായ ഇ എം സതീശൻ പൊന്നാടയണിയിച്ച് അനുമോദന പ്രസംഗം നിർവഹിച്ചു. wadakkanchery വയലാർ രാമവർമ്മ സ്മാരക library secretary M U Kabir memento സമർപ്പിച്ചു. Advocate P K Prasad, P V Sudheer, V G Rajan, O S Umesh, P K Nandanan, Yuvakalasahithi ഭാരവാഹികളായ കെ പി തോമസ്, പ്രദീപ് വല്ലച്ചിറ, കോലഴി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിജ ജയകുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. ഇ സന്തോഷ് കുമാർ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
You are watching V C V News.